സൂക്ഷിച്ച ഗിയർ ഇടുന്നു.
അല്ലല്ല, അതൊക്കെ കുഴപ്പമില്ല. ഗിയറിൽ കയറി ഇരിക്കില്ല. ഓക്കെ, ശരി, ഓക്കേടാ. Thank you, thank you, thank you, thank you, thank you.
ഇല്ല, ഞാനാ പിടിച്ചിട്ടുണ്ട് എന്റെ.
അല്ലെങ്കിൽ ഒരു കൈ കൊണ്ട് രേണു ഗിയർ മാറിയാ മതി സമയത്തിന്.
നോക്കി ഗീറ് പറഞ്ഞേ.
Renu, gear തെറ്റരുത്.
ഹലോ ചങ്ങായിമാരെ, ഇന്നലെ ഞാൻ രേണു സുധിയുടെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു ഇന്റർവ്യൂ, മത്സ്യമേക്കർ എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിൽ വന്ന ഇന്റർവ്യൂവിൽ ആദ്യമായിട്ടാണ് രേണുവിന് അത്രത്തോളം സപ്പോർട്ടായിട്ട്, അല്ലെങ്കിൽ രേണുവിന്റെ ഭാഗത്ത് നിന്നിട്ട് അത്രത്തോളം ആൾക്കാർ നല്ലത് പറയുന്നതായിട്ട് ഞാൻ കണ്ടത്. അത്രത്തോളം സപ്പോർട്ട് രേണുവിന് കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഞാൻ സംസാരിച്ചിരുന്നത് രേണു ഇപ്പോൾ ബോൾഡാണ് എന്ന് വെച്ചാൽ എന്ത് വന്നാലും കുഴപ്പമില്ല, നേരിടാം എന്ന രീതിയിലാണ് renu sudhi ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് നമുക്ക് ആ ഇന്റർവ്യൂ കാണുമ്പോൾ കൃത്യമായിട്ട് തന്നെ മനസ്സിലാവും. അങ്ങനെ ഇരിക്കണ ഇന്നലെ അത്രയും നല്ല കാര്യങ്ങളൊക്കെ പറഞ്ഞ് രേണുവിനെ സപ്പോർട്ട് ചെയ്ത്, അത് കഴിഞ്ഞ് ഈവനിങ് നോക്കിയപ്പോൾ കുറേ വീഡിയോസ് വേറെ കാണാനിടയായത്. ഈ പറയുന്ന renu sudhi, അതേപോലെ തന്നെ നമ്മുടെ dr rajith kumar, bigg ബോസിലൊക്കെ ഉണ്ടായിരുന്ന അയാളുണ്ടല്ലോ. എനിക്ക് അയാൾ ബിഗ് ബോസിൽ പോണേക്കാൾ മുമ്പ് എനിക്ക് അയാളെ ഇഷ്ടമായിരുന്നു. അയാളുടെ കുറേ ഇന്റർവ്യൂസ് കണ്ടിട്ടുണ്ട്. അതേപോലെ തന്നെ ജനകീയ കോടതിയിലൊക്കെ ആൾ വന്ന് സംസാരിച്ചൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. നല്ല അറിവുള്ള ഒരു വ്യക്തി, സംസാരിക്കാൻ കഴിവുള്ള ഒരു വ്യക്തി, കാര്യങ്ങളെക്കുറിച്ച് നല്ലൊരു വിലയിരുത്തലുള്ള ഒരു വ്യക്തി എന്ന രീതിയിലാണ് ഞാൻ ആ വ്യക്തിയെ കണ്ടിരുന്നത്. പക്ഷേ ബിഗ് ബോസിൽ പോയതിന് ശേഷം, ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷമൊക്കെ എനിക്ക് അയാളെ കണ്ണുമ്മ അല്ലെങ്കിൽ അയാളുടെ പ്രവൃത്തികൾ കാണുമ്പോൾ എനിക്ക് തോന്നണത് ഒരു പോഴൻ എന്ന രീതിയിലാണ്. കാരണം അയാളുടെ ഒരു മെന്റാലിറ്റി കാണുമ്പോൾ തോന്നണമെന്ന് വെച്ചാൽ ഞാൻ മാത്രമാണ് ഈ ലോകത്തെ ഏറ്റവും ബെറ്റർ, എനിക്ക് മാത്രമേ എല്ലാത്തിനെ കുറിച്ച് അറിയുള്ളൂ, ഞാൻ സർവ എല്ലാം അറിയാവുന്ന ഒരു വ്യക്തി, ആ രീതിയിൽ ബാക്കിയുള്ളവർക്കൊന്നും ഒന്നും അറിയില്ല, ബാക്കിയുള്ളവരൊക്കെ തെറ്റും കുറ്റങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തി, ആ രീതിയിലാണ് എനിക്ക് അയാളുടെ പലപ്പോഴുള്ള പല സ്റ്റേറ്റ്മെന്റുകളും കണ്ടിട്ടും തോന്നിയിട്ടുള്ളൂ. ഞാൻ ഇതിനു മുമ്പും പല വീഡിയോസും ഇത് പറഞ്ഞിട്ടുണ്ട്. വയ്യ, ജലദോഷമുണ്ട് ക്ലൈമറ്റിന്റെ. അങ്ങനെ ഇരിക്കുകയാണ് ഇന്നലെ രേണുസുധിയുടെ ആ വീഡിയോ, അതേപോലെ തന്നെ രേണുസുധിയും ഇയാളും കാറിൽ വെച്ച് സംസാരിക്കുന്നത്, മീഡിയക്കാരോട് സംസാരിക്കുന്നത്, ഇതൊക്കെ കണ്ടത്. കുറച്ച് നാളുകൾക്ക് മുമ്പ് രേണുസുധിനെ വലിയ രീതിയിൽ ഉപദേശിച്ച ഒരു ഉപദേശിയാണ് നമ്മുടെ കോഴിക്കോട് ദാസേട്ടനായിട്ടുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ രേണുസുധിനെ ഉപദേശിച്ചത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇല്ലെങ്കിൽ നമുക്ക് പുറകെ ഞാൻ ആ വീഡിയോ വെക്കുന്നുണ്ട്. ആദ്യം തന്നെ ഇന്നലെ കണ്ട ചില വീഡിയോസ് നമുക്ക് കണ്ടു നോക്കാം, തുടർന്ന് നമ്മുടെ അഭിപ്രായങ്ങൾ പറയാം. ഒരു അധ്യാപകൻ എന്ന നിലയിലും അല്ലെങ്കിൽ ഈ പറയുന്ന സമൂഹത്തിന് നന്മയിലേക്ക് നയിക്കാൻ ഉദ്ദേശിച്ച ഒരു വ്യക്തി എന്ന നിലയിലും പക്ക പോഴയായിട്ടുണ്ട് ഇയാള്. സത്യം എനിക്ക് ആ രീതിയിലാണ് എനിക്ക് തോന്നിയേക്കുന്നത്. സത്യം പറഞ്ഞാൽ നല്ല രീതിയിൽ കമന്റ് ബോക്സിൽ പൊങ്കാലുണ്ട് ഈ പറയുന്ന രജിത്ത് സാറിന്. രജിത്ത് എന്നല്ലേ സാറിനൊക്കെ വിളിച്ച് ശീലിച്ചു പോയതാണ് ഈ രജിത് കുമാറിന്. എന്തായാലും അയാളും ഈ പറയുന്ന രേണുസുധിയും പിന്നെ കുറെ മീഡിയക്കാരും ഈ സോഷ്യൽ മീഡിയക്കാർ അവരൊക്കെ കൂടിയുള്ള കുറച്ച് സന്ദർഭങ്ങൾ നമുക്ക് കാണാം. തുടർന്ന് നമ്മുടെ അഭിപ്രായങ്ങൾ പറയാം. പിന്നെ ഇയാളുടെ ഈ ഉപദേശവും ഊക്കലുണ്ടല്ലോ, അതും നമുക്ക് കണ്ടു നോക്കാം.
ഞാൻ കൊണ്ടുപോട്ടാ, ഞാൻ കൊണ്ടുപോവാണ്.
അത് വേറെ രീതിയിൽ വരുമോ?
വരുമോ? വരുന്നവരൊക്കെ
പ്ലീസ് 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 പ്ലീസ്, ഞങ്ങൾക്ക് വഴി തരൂ.
ദേ വേറെ രീതി വരുമോ രജിത്തേട്ടാ?
വേറെ രീതിയിൽ വരുമോ?
രീതിയിൽ വന്നാലും ഞാൻ കൊണ്ടുപോകാം.
കുഴപ്പമില്ല.
രേണു ആ ടൈപ്പല്ല.
നിങ്ങൾക്കിതാ തെളിവ് കാണാം.
രേണു ആ ടൈപ്പല്ല.
എന്റെ വണ്ടി കയറും.
ആരുടെ വണ്ടി കയറും?
എന്റെ വണ്ടി കയറും. കയറും. അപ്പുറത്തെ
ശരി, ടാറ്റ.
Tata, bye bye.
കാണാം.
Okay. എന്താവും എന്തോ നാളെ അതുമ്പോ ഇടുമ്പോ.
ദേ കേട്ടോ രജിത്തേട്ടാ, കേട്ടോ.
നേരെ നേരെ നോക്കണേ. സേഫ് അല്ലേ?
ഞാൻ സേഫാണോ എന്ന് മാത്രം നോക്കിയാൽ മതി. ഞാൻ സേഫാണോ എന്ന് മാത്രം നോക്കിയാൽ മതി.
എന്തെങ്കിലും ബാക്കി വെച്ചേക്കണേ.
എന്റെ കൂടെ ആർക്കും ഈ ലോകത്ത് എവിടെയും വരാം.
കേട്ടില്ലേ? ഓക്കെ, മീഡിയക്കാർക്ക് ഈ പറയുന്ന പോലെ തന്നെ കുലിസിത വർത്താനങ്ങൾ പറഞ്ഞാൽ മാത്രമേ ചിലപ്പോൾ അവരുടെ ചാനൽ റീച്ച് ആവുള്ളൂ. റീച്ച് ആവുള്ളൂ ചിലപ്പോന്നല്ല, അങ്ങനെ റീച്ച് ആവുള്ളൂ. അതൊക്കെ കേൾക്കാൻ ആൾക്കാരുണ്ട്, ഇല്ലെന്നൊന്നുമില്ല. പക്ഷേ ഈ പറയുന്ന രജിത്ത് എന്ന് പറയുന്ന വ്യക്തി, renusudhi ഇതേപോലെയാണ്. ഇപ്പൊ എന്ത് കേട്ടാലും അത് ചിരിച്ചു തള്ളാനുള്ള ഒരു ഇതായി. കാരണം അത്രത്തോളം കേട്ടവര് അവരിനി ഈ പറയുന്ന വിഷയത്തിലൊക്കെ ദേഷ്യപ്പെടുകയോ അല്ലെങ്കിൽ അതിൽ വിഷമിക്കുകയോ ചെയ്തതിനെ മുന്നോട്ട് പോകാൻ കഴിയില്ലെന്നറിയാവുന്നതുകൊണ്ട് തന്നെ ചിരിച്ചു തള്ളി തുടങ്ങി. എന്നാൽ ഉപദേശിയായി നടക്കുന്ന ഈ രജിത്ത് സാറ് ഈ പറയുന്ന രീതിയിൽ ഇവരുടെ കമന്റുകളൊക്കെ ആ രീതിയിലൊക്കെ എടുക്കുമ്പോഴും അതിനനുസരിച്ച് തന്നെ കമന്റുകൾ പറയുമ്പോഴും ഉളുപ്പില്ലേ മാഷെ എന്നേ ചോദിക്കാനുള്ളൂ. അങ്ങനെ ചോദിക്കാൻ കാരണം എന്ന് വെച്ചാൽ ഇയാളും പറയേണ്ട ഈ രീതിയിലേ ഈ ഉളുപ്പില്ലാത്ത വർത്താനം. അതും ഒരു കാറ്, നമുക്കറിയാലോ, കാറിൽ ഫ്രണ്ടിൽ രണ്ടുപേരാണ് നിൽക്കുന്നത്, ബാക്ക് സീറ്റിൽ രണ്ടൊന്നല്ല, രണ്ട് ലേഡീസിനെ മടിയിലിരുത്തിക്കുക. അയാളുടെ മടിയിലല്ല, രണ്ട് ലേഡീസിനെ ഫ്രണ്ടിൽ ഇരുത്താ കാണിക്കുമ്പോ ഇയാൾക്ക് തന്നെ അറിയാം. ഇന്നിപ്പോ renusudhi എന്ന് പറയുന്ന വിഷയത്തിന് നല്ല റീച്ച് ഉണ്ട്, ഹോട്ട് ടോപ്പിക്കാണ്, എല്ലാം. അപ്പൊ അത് വെച്ചിട്ട് തനിക്ക് എത്രത്തോളം ഫെയിം ആവാൻ പറ്റും അത്രത്തോളം ഫെയിം ആവാനുള്ള ശ്രമവും കൂടിയും ഇതിൽ ഈ പറയുന്ന ആള് നടത്തുന്നുണ്ട്. ഞാൻ ഈ ഗ്യാപ്പ് ഇട്ട് എന്തിനാണെന്നുള്ളത് നിങ്ങൾക്ക് ഫില്ല് ചെയ്യാം അവിടെ. പിന്നെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നമുക്ക് കുറച്ചും കൂടി ഭാഗങ്ങൾ കണ്ടുനോക്കാം.
രണ്ടില് രണ്ട് പെമ്പിള്ളേരൊക്കെ വെച്ച് ഒന്ന് ആലോചിച്ച് നോക്കിയേ.
രണ്ടുപേർക്കൂടെ ബെൽറ്റ്.
നമ്മളെ നിയമം തെറ്റിക്കില്ല.
രജിത്തേട്ടന്റെ സമയം അല്ലേ?
എടാ, ഇന്നലെ വരെ ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഈ ഒരു അവസ്ഥയിൽ എത്തിയത്.
എങ്ങനെ രണ്ടുപേരെ ഫ്രണ്ട് വെക്കുന്ന, രണ്ടുപേരെ ഫ്രണ്ട് വെക്കുന്ന
ഏതാ?
ഈ ഒരു അവസ്ഥ വെച്ചാൽ രണ്ടുപേരെ ഫ്രണ്ട് ഇരിക്കുന്ന അവസ്ഥയാണ്.
അത് ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഇന്നലെ നമ്മൾ കഷ്ടപ്പെട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ദൈവം നമുക്ക് വാരി കോരി ഗുണങ്ങൾ തരും.
എന്നാലും ഇങ്ങനെ കിട്ടുന്ന പ്രതീക്ഷിച്ചില്ല.
കേട്ടില്ലേ? ജനങ്ങൾ നല്ല രീതിയിൽ, അല്ലെങ്കിൽ ഈ പറയുന്ന സോഷ്യൽ മീഡിയയിലെ ആൾക്കാർ നല്ല രീതിയിൽ ഊക്കുണ്ട്. എന്നാൽ ഇത് ഊക്കാണെന്നോ അതൊന്നും മനസ്സിലാക്കാതെ അതിനനുസരിച്ച് മറുപടി പറയണ്. പിന്നെ ഫ്രണ്ടിലിരിക്കുന്ന രേണു ആവട്ടെ, വേറൊരു ലേഡിയും കൂടി ഉണ്ട്, ആരാണെന്ന് എനിക്കത്ര ഇതറിയില്ല. അവരൊക്കെ ഈ രീതിയിൽ തന്നെ ചിരിച്ചു തള്ളുണ്ട്, ഇല്ലെന്നൊന്നല്ല. പക്ഷെ ഇയാൾക്കൊരു ബോധമില്ലേ? ഇയാളൊരു അധ്യാപകനൊക്കെ ആയിരുന്നില്ലേ? ഇനി റാം വാക്ക് കിടക്കണ്ടായി രണ്ട് ലേഡീസിനായിട്ട് ഇയാള് അതിൽ നേരെ നടന്നു വരാം, അത് തന്നെ തിരിഞ്ഞു പോകാൻ നേരത്ത് രണ്ടുപേരും ചേർത്ത് കെട്ടിപ്പിടിക്കണ്ട്. അതിൽ ഒരു പെൺകുട്ടിക്ക് അത് അത്രത്തോളം ഇഷ്ടമായില്ല എന്നത് ഫേസിലല്ലെങ്കിൽ പോലും റാം വാക്ക് കഴിഞ്ഞ് ഏറ്റവും ലാസ്റ്റ് എത്താൻ നേരത്ത് ആ പെൺകുട്ടി കൈയെടുത്ത് മാറ്റിക്കണ്ട്. കാരണം ആ ഒരു പ്രവൃത്തി ആക്ഷൻ അവിടെ നേരത്തെ പറഞ്ഞതൊന്നല്ല, പക്ഷെ ഇയാൾ കൈ നിർത്തി ചെയ്യണം. അത് ഒരാളുടെ അനുവാദമില്ലാതെ, അതാണോ പെണ്ണാവട്ടെ, ഒരാളുടെ അനുവാദമില്ലാതെ അയാളുടെ ശരീരത്തിൽ കയറി പിടിക്കലൊന്നും ശരിയല്ല. ആ സന്ദർഭത്തിൽ ആ പെൺകുട്ടി ആ മുഖത്ത് ആ എക്സ്പ്രഷൻ കാണിക്കാത്തതെന്ന് വെച്ചാൽ ആ ഒരു പ്രോഗ്രാമിന് ആ എക്സ്പ്രഷൻ ബുദ്ധിമുട്ടുണ്ടാക്കും എന്നതുകൊണ്ടായിരിക്കാം. പക്ഷെ അതിനെക്കുറിച്ച് പിന്നെയും അവിടെ സംസാരങ്ങൾ ഉണ്ടായിട്ടുണ്ട് അതിന്റെ ചുറ്റിലും. അത് നമുക്ക് അവരെ വോയിസ് വന്നിട്ടില്ലെങ്കിൽ പോലും അവരെ എക്സ്പ്രഷൻ ആവട്ടെ, അവർ സംസാരിക്കുന്ന രീതി ആവട്ടെ, ഇനി ആ വീഡിയോ ശ്രദ്ധിച്ചു നോക്കിയാൽ അറിയാം അവിടെ ലാസ്റ്റ് എത്തുമ്പോൾ ആ പെൺകുട്ടി കൈ കൊണ്ട് തന്നെ ഇയാൾ വയറി പിടിച്ചേക്കണ ഇയാളുടെ കൈയെടുത്ത് മാറ്റുന്നുണ്ട്. അതും കൂടി നമുക്കൊന്ന് കണ്ടു നോക്കാം. കണ്ടില്ലേ? അത് ആ കൈ ആ പെൺകുട്ടി എടുത്ത് മാറ്റാൻ ശ്രമിക്കുന്നുണ്ട്. എന്താണെന്നൊക്കെ ചോദിക്കണ്ട അവിടെ. അയാളത് ചിരിച്ച് തള്ളുണ്ട്. എന്നാലും അതൊക്കെ ഒരു വ്യക്തി, ഇത് സാധാരണ ഒരു അറിവില്ലാത്ത ഒരാളാണെങ്കിൽ ഓക്കെയാണ്, അയാൾക്ക് അതിനെക്കുറിച്ച് അറിയില്ല. ഇതങ്ങനെയല്ല, ഒരു അധ്യാപകനായിരുന്നു, ഉപദേശിയായിരുന്നു. എന്തൊക്കെ തരം ഉപദേശങ്ങളാണ് നേരത്തെ കൊടുത്തിരുന്നത്. ഇനി renusudhiനെ തന്നെ ഇയാൾ ഉപദേശിച്ചിട്ടുണ്ട് ഇതിനേക്കാൾ വലിയ രീതിയിൽ. പിന്നെ ഇതേപോലെ തന്നെ കാറിൽ ഇരുന്നിട്ട് ഗീറി കയറിയിരിക്കുന്നതും മുമ്പിൽ കയറ്റിയിരുത്തുന്നതിനെ കുറിച്ചൊക്കെയുള്ള സംസാരമുണ്ട്. ഞാനത് വെക്കാണ്ടാണ്. എന്തിനാ ഇയാളുടെ ഈ ഓഞ്ഞ സ്വഭാവം വീണ്ടും വീണ്ടും ജനങ്ങളെ അറിയിക്കണം? അല്ലാതെ തന്നെ ഒരുപാട് പേര് ഇയാളെ ഊക്കി വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ ഒരുപാട് ക്ലിപ്പ് ഞാൻ വെക്കാണ്ടാണ്. എന്തായാലും രേണുവിന് ഇയാൾ ഉപദേശിക്കണ ഉപദേശം നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഇവനോട് ഭയങ്കര പ്രേമമാണ്, പ്രണയമാണ്. അതുകൊണ്ട് അവര് വയറ് നിറയട്ടെ, നീ സൂക്ഷിച്ചോ.
രജീഷ് സാറിന് എന്താ ദേഷ്യം ഉണ്ടല്ലോ?
അവര് വയറ് നിറയട്ടെ, അവസാനം നിനക്ക് വയറ് നിറഞ്ഞ് നിനക്ക് കൂടെ തരും, നിനക്ക് പണിയാവും.
എനിക്ക് സംശയമുണ്ട്. അല്ലേ?
അത് വേറെ കാര്യം, അത് നല്ലതാണ്.
ഏതാ വയറിലാവുന്ന
ഈ നെഗറ്റീവ് കമന്റ്സ് പോസിറ്റീവ് ആക്കണ്ടോ? പോസിറ്റീവ് നെഗറ്റീവ് ഇല്ലാണ്ട് പണിയില്ല നടക്കും.
അവള് കിടന്ന് കഷ്ടപ്പെടും.
ഇലക്ട്രിസിറ്റിയിൽ എങ്ങനെയാ?
അല്ല, ഈ രേണു കിടന്ന് കഷ്ടപ്പെടുന്നത് രേണുവിന് മാത്രമേ അറിയത്തുള്ളൂ.
ഇലക്ട്രിസിറ്റി
ഇതിന്റെ നല്ല വശങ്ങൾ എടുക്കില്ല, വയറ് നിറയാണ് കൊടുക്കുന്നത് അല്ലേ?
ഈ ഞാനൊരു കാര്യം പറയട്ടെ, ഇവരെ സിനിമയ്ക്ക് വിളിക്കണ ആരാ? അല്ലേ? സിനിമയ്ക്ക് വിളിക്കണ നിങ്ങൾ ആരാ? ഈ സോഷ്യൽ മീഡിയയിൽ എന്ത് നെഗറ്റീവ് പറഞ്ഞാൽ നമ്മളല്ലേ വിളിക്കണേ?
അതെ, പിന്നെ തീർച്ചയായും തീർച്ചയായും അത്രേ ഉള്ളൂ.
അവര് പറയണത് പറഞ്ഞോട്ടെ, ഇവരാരാണ് എന്നാണ് നമുക്കറിയാലോ തീർച്ചയായിട്ടും.
എന്നെ മോളെ ഒരു കാര്യം ഞാൻ പറയാം, പുള്ളിക്കാരൻ തുള്ളിച്ചാടി തുള്ളിച്ചാടി നിന്ന് പോകും. നിന്റെ കാര്യമായ പണിയാവും, എട്ടിന്റെ പണിയും വാങ്ങിച്ച് നീ ആകും.
ഒന്നല്ല, ഇവളുടെ ഹസ്ബൻഡ് എന്റെ കൂടെ പടം വർക്ക് ചെയ്തിട്ടുള്ള
മനസ്സിലായി? അത് ഞങ്ങൾ ഒരുമിച്ച് സ്റ്റാർ മാജിക് ചെയ്തിട്ടുള്ളതാണ്.
കേട്ടില്ലേ? പുള്ളിക്കാരൻ തുള്ളിച്ചാടി തുള്ളിച്ചാടി പോവും, പണി മേടിക്കാൻ പോകുന്ന നീയായിരിക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഉപദേശിച്ച് ഇയാൾ തന്നെയാണ് അവിടെ കിടന്ന് തുള്ളുന്നത് നമ്മുടെ കണ്ടത്. അതേപോലെ തന്നെ ഈ രേണുവിനെ മറ്റൊരു ലേഡിയെ കാറിൽ ഇരുത്തിയിട്ട് തുള്ളിച്ചാടുന്ന വർത്താനങ്ങൾ പറയുന്നത് എന്ന് വെച്ചാൽ ഉപദേശം ഊക്കൽ എന്നൊക്കെ പറയുന്ന ഇത് തന്നെ. ഇതിനങ്ങനെയല്ല പറയേണ്ട, വേറൊരു രീതിയിലാണ്. ഞാൻ ആ ഇത്രയും കുറച്ച് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. ഇയാളൊക്കെ ഒരു അധ്യാപകനൊക്കെ ആയിട്ട് സത്യം പറഞ്ഞാൽ എന്താ ഇയാൾ പറയേണ്ടത്? നിങ്ങൾക്ക് ഇയാളെ കുറിച്ച് എന്താണ് പറയാൻ പറ്റുമെന്ന് നിങ്ങൾക്ക് കമന്റ് ചെയ്യാം. ഇനിയും ഒക്കെയാണ് ഒരുപാട് വെക്കണം. ഈ പറയുന്ന ഉപദേശം കഴിഞ്ഞിട്ട്, അതായത് രേണുവിനെ അന്ന് ഉപദേശിച്ചതിന് ശേഷം ഒരു ഇന്റർവ്യൂവിൽ ഇയാൾ ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അതിനൊന്നും ക്ലിപ്പ് വെക്കാത്തതെന്ന് വെച്ചാൽ എന്തിനാ ഇയാളെ വലിച്ചു നിന്നിട്ട്? കാരണം എന്ന് വെച്ചാൽ ഇയാളുടെ സ്വഭാവം ഇതാണ്. ഒരുത്തി ചെന്നിട്ട് വലിയ മഹാനാവും, സമൂഹത്തിനെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് അല്ലെങ്കിൽ മറ്റുള്ളവന്റെ എന്തൊക്കെയാണ് പറയേണ്ടത്, അമ്മാതിരി ഒരു ഊള. സത്യം പറഞ്ഞാൽ അങ്ങനെ പറയാൻ പറ്റുള്ളൂ, മഹാ ഊള. ഞാൻ ഒരു സമയത്ത് നല്ല റെസ്പെക്റ്റോട് കൂടി കണ്ടിരുന്ന ഒരു വ്യക്തിയാണ് കേട്ടോ, റെസ്പെക്റ്റോട് കൂടി കണ്ടിരുന്നതാണ്. കാരണം നല്ല രീതിയിൽ കാര്യങ്ങളെക്കുറിച്ച് പറയുന്ന നല്ല അറിവുള്ള ഒരു വ്യക്തി, ബുക്കും മറ്റു പുസ്തകങ്ങളും കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുള്ള ഒരു വ്യക്തി എന്നൊക്കെ പറഞ്ഞ രീതിയിൽ നല്ല രീതിയിൽ നല്ല റെസ്പെക്റ്റോട് കൂടി കണ്ടിരുന്ന ഒരു വ്യക്തി ബിഗ് ബോസിൽ പോയതിന് ശേഷവും അവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷം ഇയാൾ കാണിക്കുന്ന കാട്ടായങ്ങൾ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ അത്ര മാത്രമേ ഉള്ളൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ രേഖപ്പെടുത്തും. മറ്റൊരു വീഡിയോ കാണാം.